സാറ് തന്നെ നേരത്തെ പല ചർച്ചകളിലും ഒരു ഗുരുവിൻ്റെ പ്രധാനപ്പെട്ടൊരു ജോലി, അതായത് ഗുരുശിഷ്യ ബന്ധത്തിൽ ഒരു വയറ്റാട്ടിയുടെ ജോലിയെ പോലെയാണെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഗുരുവിൽ നിന്നും ശക്തിപാതം സ്വീകരിച്ചാണ് ശിഷ്യനിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ വളർച്ച, ആത്മീയ വളർച്ച ഉണ്ടാകുന്നതെന്നും സംസ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് വയറ്റാട്ടിയുടെ ഒരു റോൾ അവിടെ? വയറ്റാട്ടി യഥാർത്ഥത്തിൽ ഡയറക്റ്റ് ഒരു ഇടപെടൽ നടത്തുന്നില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് അതൊന്ന് വിശദീകരിക്കാമെന്നുള്ളത്
ഗുരുവിൽ നിന്നുള്ള ശക്തിപാതത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ടോ?
സൂചിപ്പിച്ചിട്ടുണ്ട് ഇടയ്ക്ക്.
അതിനെക്കുറിച്ച് വളരെ സൂക്ഷ്മമായിട്ട് പറഞ്ഞു പോവുക എന്നുള്ള, അല്ലാതെ അത് ബുദ്ധിപൂർവ്വം അത് അവോയ്ഡ് ചെയ്ത് പോയിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. ഒരിക്കലും അത് അതൊരു പ്രാധാന്യമായിട്ട് കണ്ടുവരരുത്. കാരണം വേറെ കൊണ്ടല്ല, ആ ശക്തിപാതത്തിൻ്റെ പേരിൽ പലപ്പോഴും ഗുരുക്കന്മാർ എന്ന് വിചാരിക്കുന്നവർ പലപ്പോഴും അനഭിലഷണീയമായിരിക്കുന്ന വൃത്തികളിൽ കൂടി കടന്നു പോകുന്നതായിട്ട് പൊതുവെ നാട്ടു നടപ്പുള്ളത് കൊണ്ടാണ് അത് അവോയ്ഡ് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു മിഡ് വൈഫിൻ്റേതായ സൂതിക കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രസൂതികയുടെ ധർമ്മം എന്ന് പറയുന്നത് ഒരുവൻ അവൻ സ്വയം നന്നാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവൻ്റെ സ്വയമുള്ള രണ്ടാമത്തെ ജന്മമായിട്ടാണ് അവൻ്റെ ആത്മീയമായ ജന്മത്തെ കാണുന്നത്. അവൻ രണ്ടാമതൊരാളായിട്ട് വരുന്നത്, ഒരു കൃഷ്ണൻ കർത്ത രണ്ടാമതൊരു കൃഷ്ണൻ കർത്തയായിട്ട് മാറുന്നു. അതാണ് പ്രസൂതികാ ധർമ്മത്തിലൂടെ ഗുരു ചെയ്യുന്നത്. അവൻ സ്വയം ജനിക്കുകയാണ്. ആ ദ്വിജൻ എന്ന് പറയുന്ന രണ്ടാമത്തെ ജന്മം അവനവനിൽ തന്നെ സംഭവിക്കുകയാണ്, അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു പ്രത്യേക മനുഷ്യജാതിയെക്കുറിച്ചല്ല സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ദ്വിജത്വത്തിലേക്ക് വരുന്നത് അവനവൻ തന്നെ. അതെല്ലാ മതങ്ങളിലും അതിന് അതിൻ്റേതായ ചില കർമ്മങ്ങൾ വഴി ഇതിനെ സൂ മെറ്റീരിയലിസ്റ്റിക്കായിട്ട് ഭൗതികമായിട്ട് തന്നെ സൂചിപ്പിക്കുന്നുണ്ട്, ആത്മീയമായിട്ടല്ലെങ്കിൽ പോലും. അപ്പോൾ ആത്മീയമായിട്ട് രണ്ടാമത്തൊരു ജന്മത്തിലേക്ക് ആ സൂ പ്രസൂതികാ കർമ്മത്തിലൂടെ ആ പ്രസൂതിക ആയിട്ട് പ്രവർത്തിക്കുന്നത് ഗുരുവാണ് എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ഗുരു ഒരു സാക്ഷിയെ മാത്രമായിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുക എന്നുള്ളതാണ്. ആ പ്രസവം സാധ്യമാക്കുക, സുഗമമാക്കുക. അതിന് നാട്ടുനടപ്പനുസരിച്ചുള്ള അത് അവരുടെ രീതിശാസ്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള എന്തെങ്കിലുമൊക്കെ രീതികളിൽ കൂടി ഒരു പ്രസവം സു സുഗമമാക്കുമല്ലോ. അങ്ങനെ പറഞ്ഞതുപോലെ അവർ സം യാത്ര ചെയ്ത ഗുരു യാത്ര ചെയ്തിരിക്കുന്ന വഴികളിൽ കൂടിയുള്ള അപകടങ്ങൾ എന്തൊക്കെയാണെന്ന് ശിഷ്യനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവൻ ബോധത്തിലേക്ക് പോകുന്നതിനുള്ള വഴികൾ ഒരുക്കി കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഗുരു പെരുമാറുന്നത്. ഒരിക്കലും അവനെ പിടിച്ച് നിർബന്ധമായിട്ടും അങ്ങനെ ആക്കുക എന്നുള്ള രീതിയിലല്ല. പിന്നെ രണ്ട്, ബോധപ്രാപ്തിക്ക് വേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള മികവുകളിലെത്തി തികഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു സോഡാക്കുപ്പിയുടെ അടപ്പ് പൊട്ടിക്കുന്ന രീതിയിൽ ഒരു പക്ഷേ ഒരു ഗുരു അവൻ്റെ ബോധത്തിലേക്ക് അവനെ കൊണ്ടുപോയെന്നിരിക്കാം.
നമ്മൾ കാണുന്നത് ഈ കുപ്പി പൊട്ടിപ്പ് മാത്രമാണ്. അതുകൊണ്ട് അങ്ങനെ പൊട്ടിച്ചതുകൊണ്ടാണ് ബോധമുണ്ടായത് എന്ന് തെറ്റിദ്ധരിക്കരുത്. കാരണം അതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ അദ്ദേഹം ഒരു അവസാനമായിരിക്കുന്ന മായയിൽപ്പെട്ടിരിക്കാം. ആ മായയിൽ നിന്ന് മോചനം കൊടുക്കുന്നതിന് പ്രകൃതി തന്നെ ചില നിയമങ്ങൾ ഉപയോഗിക്കുന്നിരിക്കാം. ഒരു സ്വർണ്ണ പിൻ നഷ്ടപ്പെടുകയും ആ സ്വർണ്ണ പിൻ നഷ്ടപ്പെട്ടത് ഒരു കൊടുത്തതൊരു വലിയ കളക്ടറായിരുന്നു എന്നുള്ളതുകൊണ്ട്, അന്നത്തെ സാഹിബിൻ്റെ കാലത്ത് കളക്ടറായിരുന്നു എന്നുള്ളതുകൊണ്ടും ആ പിൻ നഷ്ടപ്പെടുത്തുന്നത് ശ്രദ്ധയില്ലായ്മയായിട്ട് സ്വന്തം സഹോദരൻ കാണുമെന്നുമൊക്കെ ഭയന്ന് കരഞ്ഞുകൊണ്ട് ഈ പിൻ പോകുന്ന സ്കൂളിൽ പോകുന്ന വഴി മുഴുവൻ അന്വേഷിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ് പെട്ടെന്ന് ഇത് എൻ്റെ മായ എന്നെ വിട്ടകന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുസ്തകം വലിച്ചെറിഞ്ഞിട്ട് ഗുരുവായി മാറുന്നത്. അപ്പോൾ അവിടെ ആ വലിച്ചെറിയുന്നവരെ മായ അദ്ദേഹത്തെ പിടിച്ചു വച്ചിരുന്നു എന്നുള്ള അർത്ഥത്തിലല്ല, മായ പിന്തുടർന്നിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് എല്ലാ ജീവിതങ്ങളിലും സാധ്യമാകുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ചില സന്ദർഭങ്ങളിൽ കൂടെ ആയിരിക്കും അത് ആ ഏഴാമത്തെ മുദ്ര എന്ന് പിന്നെ ബൈബിളിലും ബർഗ്മാൻ സെവൻത് സീൽ എന്നൊക്കെ പറയുന്ന പോലെയുള്ള ആ മുദ്ര തുറക്കപ്പെടുന്നത്. അത് എന്തെങ്കിലും ഇവൻറ്റോ വ്യക്തികളോ ഒക്കെ കാര്യമായിരിക്കും എന്നുള്ള, അല്ലാതെ അതാണ് പ്രധാനമെന്ന് കാണരുത് എന്നാണ്. പത്ത് പന്ത്രണ്ട് അടികൾ കൂടം കൊണ്ട് അടിച്ചു കഴിഞ്ഞിട്ട് ഒരു പാറക്കല്ല് പതിമൂന്നാമത്തെ അടിയിൽ പൊട്ടുന്നെങ്കിൽ പതിമൂന്നാമത്തെ അടിയാണ് ക്രൂഷ്യലെന്ന് വിചാരിക്കരുത്. പന്ത്രണ്ട് അടികളും അതിന് പ്രധാനമായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അത് നമ്മൾ കാണാതെയാണ് ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. ഇപ്പം രമണ മഹർഷി ബോധപ്രാപ്തി കൊടുത്തു എന്ന് പറഞ്ഞാൽ ബൈജുവിൻ്റെ പുസ്തകങ്ങൾ പുസ്തകത്തിലത് എഴുതുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചും എൻ്റെ അഭിപ്രായം അതാണ്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അവരുടെ സാധന മുമ്പ് നടന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാൽ മതി. അങ്ങനെ ഒരു ഒരു ദാനമായിട്ട് കൊടുത്ത ഒരു സംഗതിയൊന്നുമല്ല. ഈ ദാനമായിട്ട് കൊടുക്കാനൊന്നും ഒന്നും ഇല്ലേം താനും. കാരണം ഒരുവൻ അവനവൻ തന്നെയാണ് ബോധപ്രാപ്തിക്ക് ഏറ്റവും വലിയ അവകാശി. അല്ലാതെ വേറെ ആരും കൊടുക്കാൻ വേണ്ടി ദാനം കൊടുക്കേണ്ട കാര്യമൊന്നും അതിനകത്തില്ല. Everybody's birth right, rather the only birth right. ജന്മാവകാശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് മാത്രം, വേറൊന്നും ജന്മാവകാശമല്ല. ജനിച്ചു എന്നുള്ളതുകൊണ്ടുള്ള അവകാശപ്പെടാവുന്ന ഏക സംഗതി ബോധപ്രാപ്തിയാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.